ചിക്കൻ ബർഗറിൽ നിന്നും ജീവനുള്ള പുഴുക്കളെ കിട്ടിയ സംഭവത്തിൽ ബർഗർ വിറ്റ സ്ഥാപനത്തിനെതിരെ നടപടി. കോഴിക്കോട് മൂഴിക്കലിലെ M R hyper market corporation ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതർ അടപ്പിച്ചു. ബർഗർ കഴിച്ച കണ്ണൂരിലെയും പയ്യോളിയിലെയും രണ്ട് യുവതികൾ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു.
കോഴിക്കോട് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവതികൾ വാങ്ങിയ ചിക്കൻ ബർഗറിൽ പുഴുക്കളെ കണ്ടെത്തിയ സംഭവത്തിലാണ് നടപടി. ബർഗർ വിറ്റ കോഴിക്കോട് മൂഴിക്കലിലെ M R hyper market Kozhikode corporation ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതർ പൂട്ടിക്കുകയായിരുന്നു. തുടർ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകുകയുള്ളൂ. ആഗസ്റ്റ് പതിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിനാണ് കോഴിക്കോട് മൂഴിക്കലിലെ ഈ സ്ഥാപനത്തിൽ നിന്നും നഗരത്തിൽ താമസിക്കുന്ന രണ്ട് യുവതികൾ ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തത്. കണ്ണൂരിലെയും പയ്യോളിയിലെയും യുവതികളാണ് ഇവിടെ നിന്നും ഓർഡർ ചെയ്ത ചിക്കൻ ബർഗർ താമസ സ്ഥലത്തേക്ക് വരുത്തിച്ചത്. ബർഗർ എത്തിയ ഉടൻ അവരത് കഴിക്കുകയും ചെയ്തു. പാതി കഴിച്ച ശേഷമാണ് ബർഗറിനകത്തെ ജീവനുള്ള പുഴുക്കളെ അവർ കണ്ടത്.
ഞങ്ങൾ പതിമൂന്നാം തീയതി വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷമാണ് രണ്ട് ബർഗർ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തണു തണുത്തിട്ടാണ് ഉണ്ടായത്, ചൂടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ബർഗർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തുറന്ന് നോക്കില്ലല്ലോ, അങ്ങനെ തന്നെ കഴിക്കുകയും. അപ്പോൾ പകുതി ഒരു കാഭാഗം കഴിച്ച ശേഷം വെറുതെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. കണ്ടപ്പോൾ വല്ലാണ്ട് ഷോക്കായി പോയി. കാരണം.
പിന്നാലെ രണ്ടുപേർക്കും ഛർദിയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. കോഴിക്കോട് നഗരത്തിലെ ആശുപത്രിയിൽ ചികിത്സയും തേടി. ചിക്കൻ ബർഗറിലെ പുഴുക്കളുടെ ദൃശ്യങ്ങൾ സഹിതം കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന് ഇരുവരും പരാതി നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് നടപടി വന്നിരിക്കുന്നത്. Kerala vision news, Kozhikode.